കൂടിയിടത്ത് നിറയെ വീടുകളുണ്ടായിരുന്നു, പാടികളുണ്ടായിരുന്നു. പെരുന്നാളിനും ഉത്സവത്തിനുമെല്ലാം ഇവിടുത്തെ മനുഷ്യർ ജാതിമത ഭേദമില്ലാതെ ഒരുമിച്ച് ആഘോഷിച്ചിരുന്നു. മണ്ണിനടിയിലും അവർ ഒരുമിച്ചാണ്. ഇത് ചൂരൽമല. ഉപ്പ, ഉപ്പ, എന്റെ പാക്കുട്ടെ വിടു ഉപ്പ, ഉമ്മച്ച വിടു ഉപ്പ. ഇതെന്താ നമ്മളെല്ലാരും സ്കൂളിൽ കിടക്കുന്നേ? ക്ലാസ് കഴിഞ്ഞില്ലേ? വീട്ടില് പോകാ ഉപ്പ, ബാ ഉപ്പ, ഉമ്മച്ച കാണണ ഉപ്പ, ബാ. എന്റെ മോളെ, പോവാനൊരു വീടില്ലാന്ന് എങ്ങനാ ഞാൻ എന്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കുക? കാത്തിരിക്കാൻ ഒരു ഉമ്മച്ചില്ലാന്ന് എങ്ങനാ ഞാൻ അവളോട് പറയാ? അവളുടെ പാവക്കുട്ടിയില് നിറയെ ചോരയായിരുന്നു എന്ന് എങ്ങനാ ഞാൻ അവളെ കാണിച്ചു കൊടുക്ക? നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട് സുബൈർ. എങ്ങനെയാണ് രക്ഷപ്പെട്ടത് ഒന്ന് പറയാമോ? മൂത്തുമായ ആദ്യം ഒച്ചേട്ടത്. മിണ്ടല്ല, എന്താ ഒരു സൗണ്ട് കേട്ട്? ഹാ, കറണ്ട് പോയല്ലോ. മക്കളെ, നിങ്ങളൊക്കെ എവിടെയാ? അയ്യോ, റൂമിലോട്ടൊക്കെ വെള്ളം കേറുന്നു. നിങ്ങളൊക്കെ എവിടെയാ? എല്ലാരും മോളിലത്തെ നിലയിലേക്ക് ഓടിക്കോളി. ഹലോ, ചൂരൽ മലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ വെള്ളാണ്. പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരേലും ഒന്ന് ഓടി വരണേ. അമ്മ, അപ്പാപ്പനെ കാണുന്നില്ലമ്മ. പുറത്തിറങ്ങി നോക്കമ്മ. അയ്യോ, എന്റെ പുസ്തകങ്ങളൊക്കെ ഒഴുകി പോകാമ്മ. ഒന്ന് പിടിക്കേ. അതിന് വാതില് തുറക്കാൻ പറ്റണ്ടേ മോളെ? ചെടിയും മരങ്ങളും ഒഴുകി വരിക മുറിയിലേക്ക്. അയ്യോ, ഇതെന്താ? ഇത് മൊത്തം ചെളിയാണല്ലോ. മക്കളെ, സമുദേ, വാസ, അപ്പാപ്പനെ പിടിച്ചേ. അയ്യോ, അയ്യോ. ഇവിടെ ഞങ്ങളുടെ വീട് പോയി. സുബൈദയും ബഷീദേ അതിന്റെ ഉള്ളിലാണുള്ളത്. ആരെങ്കിലും ഒന്ന് ഓടി വരണേ. മോളെ, അമ്മമ്മേനെ മുറുക്കി പിടിച്ചോ. കാല് പറിച്ച് പറിച്ച് വെക്ക്. നമ്മക്കെങ്ങനെയെങ്കിലും ആ കുന്നിന്റെ മുകളിലെത്തണം. അയ്യോ, അമ്മേ, ആന, ആന, അങ്ങോട്ട് പോലെ. ഞങ്ങള് വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണ്. എന്നെ, എന്റെ കുട്ടീനെ ഒന്നും ചെയ്യരുത്. അഭയം തേടി വരുന്നവരെ ആക്രമിക്കുന്നത് കാട്ടുനീതിയല്ല. നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുന്നതുവരെ കാവലായി ഞങ്ങളുണ്ടാകും. വയനാട്ടിൽ ഉരുൾപൊട്ടൽ വൻ നാശനഷ്ടം. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ആയിരങ്ങൾ. സാർ, കുഞ്ഞ് കുപ്പിപ്പാൽ കുടിക്കുന്നില്ല. മുലപ്പാൽ കുടിച്ച് ശീലിച്ചതല്ലേ, വിശക്കുന്നുണ്ടാവും. അതാ ഇങ്ങനെ കരയുന്നേ. എന്റെ ഈശോയെ, അമ്മ മരിച്ച കുഞ്ഞിന് എങ്ങനെ കൊടുക്കാനാ ഞാൻ പാല്? ചേട്ടാ, ഇങ്ങ് തരുവാവേ, ഞാൻ കൊടുക്കാം പാല്. വാവോ, വാവോ. എടാ, ഇങ്ങ് നോക്കിയടാ, മുലപ്പാല് കൊടുക്കുന്നുണ്ട് പോലും. ഞങ്ങൾക്കും തരുവോ ആവോ? നിനക്ക് തരാടോ? അയ്യോ, 12 വർഷത്തെ പ്രവാസ ജീവിതം കൊണ്ട് കെട്ടിപ്പടുത്ത വീടാ. നാലേ 4 സെക്കൻഡ് കൊണ്ട് എന്റെ ഒമ്പത് പേരാ ഈ മണ്ണിനടിയിൽ. പിന്നെ എന്തിനെന്റെ റബ്ബേ, നീ എന്നെ മാത്രം? ഉടുത്ത ഡ്രസ്സോടെ തണുത്ത് വിറച്ച് ഒരു രാത്രി വെളുക്കോളം കാപ്പിത്തോട്ടത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എന്റെ കുടുംബക്കാരില്ല, എനിക്കാരുമില്ല. ഈ നാട് മുഴുവൻ നിങ്ങളെ സഹായിക്കാനുണ്ടമ്മേ. കരയല്ലേ, ഞങ്ങളുണ്ട്. ഈ കേരളമുണ്ട് നിങ്ങളോട്. ഹാ, അതിപ്പോ നീ ഒറ്റക്ക് തീരുമാനിച്ചാ മതിയാ? പരിസ്ഥിതി ലോല മേഖലയെ കൊണ്ട് വീട് വെച്ചതും പോരാ, എന്നിട്ടിപ്പ നഷ്ടപരിഹാരം വേണം അത്ര. നിങ്ങൾ പണം തരണ്ട, ഞങ്ങൾ പിരിച്ചുണ്ടാക്കും. കോവിഡ് വന്നു, മുക്കിക്കൊല്ലാൻ ത്രാണിയുള്ള രണ്ട് പ്രളയം വന്നു, എന്നിട്ടും വിട്ടുകൊടുത്തിട്ടില്ല നമ്മൾ ഈ മണ്ണിനെ. അപ്പഴാ ഒരു ഉരുള്. നമ്മൾ കെട്ടിപ്പടുക്കും, പഴയതുപോലെ ആക്കും നമ്മുടെ നാടിനെ. സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ലേ കയ്യടി. നമ്മൾ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. നന്ദി, നമസ്കാരം.